ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ഉൽപ്പത്തി
ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി വർദ്ധിച്ചു പെരുകി ഭൂമിയെ അധീനമാക്കുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവജാതികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെ മേലും വാഴുവിൻ എന്ന് ദൈവം അവരോട് കൽപ്പിച്ചു.
മലയാളം ബൈബിള് നമ്മൾ ഇന്ന് കേരളത്തിൽ കിട്ടുന്ന ഏത് മലയാളം ബൈബിൾ എടുത്താലും അത് പി ഒ സി ആണെങ്കിലും സത്യവേദ പുസ്തകമാണെങ്കിലും മാത്യൂസ് വർഗീസിൻ്റെ വിശുദ്ധ സത്യവേദ പുസ്തകമാണെങ്കിലും ഓശാനയാണെങ്കിലും ഏത് പുസ്തകം എടുത്താലും അതിനകത്തെല്ലാം എഴുതിയേക്കുന്നത് ദൈവം അവരെ അനുഗ്രഹിച്ചത് നിങ്ങൾ സന്താന സമൃദ്ധി ഉള്ളവരായി പെരുകി നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ എന്നാണ്. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിലും തമിഴ് ബൈബിളിലും ആംപ്ലിഫൈഡ് വേർഷൻ ബൈബിളുകളിലും ഒന്നും എഴുതിയേക്കുന്നത് അങ്ങനെയല്ല. നീ കല്യാണം കഴിച്ചോ പിറ്റേ ദിവസം തൊട്ട് പിള്ളേരെ ജനിപ്പിച്ചോ എന്നല്ല മലയാളം ബൈബിളിൽ എഴുതിയേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചുമ്മാ കൂടിച്ചേർന്നോ പിന്നെ അന്ന് തൊട്ട് പിള്ളേരെ ഉണ്ടാക്കി സമൂഹം നിറച്ചോ എന്നൊന്നുമല്ല ബൈബിൾ എഴുതിയേക്കുന്നത്. ബൈബിൾ എഴുതിയേക്കുന്നത് ആദ്യം എഴുതിയേക്കുന്നത് നീ fruitful and multiply, fruitful multiply and fill the earth എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഫലമുള്ളവരായിരിക്കുവിൻ, ഫലം കൊടുക്കുന്നവരായിരിക്കുവിൻ, ഫലപുഷ്ടിയുള്ളവരായിരിക്കുവിൻ. നിങ്ങളായിരിക്കുന്ന നിങ്ങൾക്കും നിങ്ങളായിരിക്കുന്ന കുടുംബത്തിനും നിങ്ങളായിരിക്കുന്ന ദേശത്തിനും ഒക്കെ ഫലം കൊടുക്കുന്നവരായിരിക്കുവിൻ എന്നാണ് ഇതെഴുതി വച്ചിരിക്കുന്നത്. മലയാള തർജിമയിൽ വന്ന വലിയ മിസ്റ്റേക്കാണത്. അപ്പോൾ ഫലം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. അത് ഏദൻ തോട്ടത്തിലാണ് ഈ രണ്ട് തരം ഫലങ്ങളെക്കുറിച്ച് കാണുന്നത്. ഒന്ന് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം. ആ ഫലം സാത്താൻ്റെ പ്രേരണയാൽ ആദിമാതാവായ ഹൗവ കഴിക്കുകയും അവൾ അത് തൻ്റെ ഭർത്താവായ ആദത്തിന് കൊടുക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ മേലേക്ക് ഈ ശാപമെല്ലാം വന്നതെന്ന് നമ്മൾ ദൈവവചനത്തിലൂടെ വായിക്കുന്നു. എന്നാൽ രണ്ടാമതൊരു ഫലവും കൂടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ്. ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ രീതിയിലായ ഒരു തലത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ശാപമില്ലാത്ത ഒരു തലത്തേക്ക്, ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം ശാപത്തെ കൊണ്ടുവന്നെങ്കിൽ ശാപത്തെ കൊണ്ടുവരാത്ത വിധത്തിലുള്ള ഫലം പുറപ്പെടുവിക്കുന്നവരായി നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ദേശത്തിനും നിങ്ങളുടെ സമൂഹത്തിനും ഒക്കെ ആയി മാറിയിട്ട് നിങ്ങൾ പെരുകണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞത്. ഈ ആംപ്ലിഫൈഡ് വേർഷനിൽ തന്നെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയേക്കുന്നു, നിങ്ങൾ ഭൂമിയിലുള്ള എല്ലാ റിസോഴ്സസും ഉപയോഗിക്കണം. ഇതൊന്നും മലയാളം ബൈബിളിലില്ല. പെരുകി നിറഞ്ഞ എന്നൊക്കെ എഴുതിയിട്ടുള്ളൂ. എല്ലാ റിസോഴ്സസും ഉപയോഗിക്കണം. ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്ന ഒരു മിനിസ്ട്രി തന്നെയുണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് മനസ്സിലാക്കേണ്ട അർത്ഥം ഭൂമിയിലുള്ളതിനെ യോഗ്യമായി ഉപയോഗപ്പെടുത്തണം. ഉദാഹരണം പറഞ്ഞാൽ വെള്ളത്തിൽ നിന്ന്, വെള്ളം ഇവിടെയുണ്ട്, വെള്ളത്തിൽ നിന്ന് വൈദ്യുതി എടുക്കണം, കറണ്ട് എടുക്കണം, കറണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന മിഷനറികൾ ഉണ്ടാക്കണം, മിഷനറികൾ ഉപയോഗിച്ച് ഉൽപ്പാദനങ്ങൾ നടത്തുന്ന ഫാക്ടറികൾ ഉണ്ടാക്കണം. ഈ ഫാക്ടറികൾ ഉണ്ടാക്കി വെച്ചാൽ പോരാ, അത് മാന്യമായ രീതിയിൽ അത് പ്രവർത്തിപ്പിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാക്ടറികൾ എങ്ങനെ പൂട്ടിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്ത. സമരം ചെയ്ത് ഫാക്ടറികൾ പൂട്ടിയാൽ ആ ഫാക്ടറി മൂലം ഉപജീവനം നടക്കേണ്ടതും ഫലപുഷ്ടമാകേണ്ടതുമായ അവസ്ഥയിൽ തെണ്ടിയായി മാറും, ദരിദ്രനായി മാറും, ഒന്നുമില്ലാത്ത അവസ്ഥയിലായി മാറും. അപ്പോൾ ഈ ഫലം എന്ന് പറയുന്നത് നല്ലതാകേണ്ടതായ ഫലങ്ങൾ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞാൽ ദരിദ്രനായി മാറും. ഇന്ന് കേരളത്തിൽ നെടുനീളം നോക്കിക്കഴിഞ്ഞാൽ പൂട്ടിക്കിടക്കുന്ന പ്രസ്ഥാനങ്ങളാണ് കൂടുതലും. എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെ പൂട്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. തട്ടുകടകൾ പോലും പൂട്ടിച്ച് കളയുന്ന അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നതെങ്കിൽ നമ്മളും നമ്മുടെ സമൂഹവും ദരിദ്രരായി മാറാൻ ഈ റിസോഴ്സസ് ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ റിസോഴ്സസ് ഉപയോഗിക്കുന്നത് നശിപ്പിച്ചാൽ മതി. ഞാൻ ഈ വിദേശത്തൊക്കെ പോകുന്ന പിള്ളേരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. അവർ വിദേശത്ത് ചെന്ന് കഴിഞ്ഞിട്ട് കേരളത്തിലോട്ട് നോക്കുമ്പോഴാണ് കേരളത്തിലെ റിസോഴ്സുകളെക്കുറിച്ച് അവർക്ക് മനസ്സിലാകുന്നത്. മിക്കവാറും മിക്കവാറുമുള്ള രാജ്യങ്ങളിൽ, ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം കൊടിയ ചൂട്, മരുഭൂമികളാണ് കൂടുതലും. യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആറു മാസം ഭയങ്കര മഞ്ഞ, വൃക്ഷങ്ങളുടെ ഇല പോലും നിൽക്കുകയില്ല. നല്ല വെള്ളമെന്ന് പറയുന്നത് പല സ്ഥലത്തും ഇല്ല. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ മറ്റേത് സ്റ്റേറ്റുകളെക്കാളും കിടപിടിക്കുന്ന കാലാവസ്ഥ, പന്ത്രണ്ട് മാസവും മനുഷ്യന് ജീവിക്കാവുന്ന കാലാവസ്ഥ, നല്ല ശുദ്ധജലം, ആവശ്യത്തിനുള്ള മൂലകങ്ങൾ, ഇതെല്ലാം ഇവിടെ ഉള്ളപ്പോൾ ഇതെല്ലാം ഫലഭൂയിഷ്ടമാക്കുന്ന, ഫ്രൂട്ട്ഫുള്ളാക്കുന്ന ഒരു മനോഭാവം ഇവിടുത്തെ ജനത്തിലില്ല. ഇവിടുത്തെ ജനത്തിലില്ലെന്നല്ല, ജനപ്രതിനിധികളിലുമില്ല. നമ്മൾ കേരളത്തിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നൊരു കാര്യമാണ്, കേരളത്തിലെ വീടുകളിൽ കിടക്കുന്ന കാറുകൾ തീ പിടിക്കുന്നു, ബൈക്കുകൾക്ക് തീ പിടിക്കുന്നു. നമ്മൾ ഈ വാർത്ത ശ്രദ്ധിച്ചാൽ ഈ വാർത്ത കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്തിൽ ഇങ്ങനത്തെ വാർത്തകളൊന്നുമില്ല. വീടുകളിൽ കിടക്കുന്ന കാറുകൾ തീ പിടിക്കുന്നു. ഇപ്പം ഈ ദിവസങ്ങളിൽ നമ്മൾ അതുപോലെ തന്നെ കാണുന്നൊരു കാര്യമാണ്, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, ദുർമന്ത്രവാദങ്ങൾ വർദ്ധിക്കുന്നു. എന്തൊക്കെ വിഷയങ്ങളാണ്. എം ബി ബി എസിന് പഠിക്കുന്ന ചെറുക്കൻ അപ്പനെ കൊന്നു, മന്ത്രവാദത്തിൻ്റെ ബാക്കി പത്രം. എന്തുകൊണ്ടാണ് ഇതൊന്നും ഫ്രൂട്ട്ഫുള്ളാകാത്ത ഒരവസ്ഥ? ജനമാണെങ്കിലും നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും അസൂയ മൂത്ത ഒരു ജനം, അത് ഈ കേരളത്തിൻ്റെ മാത്രമായൊരു പ്രത്യേകതയാണ്.
ഒരുത്തൻ ഒരുത്തനെ കാണാൻ മേല, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുത്തിത്തിരിപ്പുള്ള ഒരു ജനം, ജനത്തിന് തകർച്ച മാത്രം ഇഷ്ടമുള്ള ഒരു ജനം എന്ന് പറഞ്ഞാൽ ജനത്തിൽ നല്ലൊരു വിഭാഗവും തെറ്റിദ്ധരിപ്പിക്കുന്ന ഏത് കാര്യത്തിൻ്റെ പുറകിലും പോകാൻ ജനമുണ്ട് കേരളത്തിൽ. അപ്പോൾ സ്വാഭാവികമായി മനസ്സിലായിക്കോണം, ഇത് മനുഷ്യൻ്റെ പ്രശ്നമല്ല, ഇതൊരാത്മാവായത്, അസൂയ മൂത്ത ഒരാത്മാവ്. ഈ അസൂയ മൂത്ത ആത്മാവാണ് ഇന്ന് കേരളത്തിൽ നല്ലൊരു ശതമാനം ജനത്തിൻ്റെ മേലും വ്യാപരിക്കുന്നത്. ഈ തട്ടിപ്പുകളൊക്കെ കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നതിൻ്റെ കാര്യം ഈ അസൂയ മൂത്ത ആത്മാവുള്ളത് കൊണ്ടാണ്. എനിക്ക് കിട്ടിയ ശേഷം പൊട്ടിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകൾ, എന്ത് പ്രസ്ഥാനം എന്ത് തട്ടിപ്പ് പ്രസ്ഥാനം വന്നാലും തട്ടിപ്പാന്ന് ജനത്തിനറിയാം. ഈ തട്ടിപ്പിനകത്ത് കയറിയിട്ട് അവർ പറയുന്നത് എനിക്ക് കിട്ടിയ ശേഷം ഇത് പൊട്ടിക്കോട്ടെ, ഇത് പൊട്ടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാത്മാവ്, അസൂയ നിറഞ്ഞ ഒരാത്മാവ്, ഒരു ദുരാത്മശക്തി കേരളത്തിലെ ജനത്തിൻ്റെ മേൽ നിറഞ്ഞിരിക്കുന്നു. അത് രക്ഷിക്കപ്പെട്ടവനെന്നോ രക്ഷിക്കപ്പെടാത്തവനെന്നോ ഒരു മതവ്യത്യാസമില്ലാതെ സകല ആളുകളുടെ മേലും ഇത് വ്യാപരിക്കുന്നു. നമ്മളിത് തെളിഞ്ഞ് ചിന്തിക്കുമ്പോൾ ഈ രക്ഷിക്കപ്പെട്ടവരെന്ന് പറയുന്നവരുടെ ഇടയിലാണ് ഇത് കൂടുതലും അസൂയവും പിണക്കവും കുശുമ്പും കുന്നായ്മയെല്ലാം ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നത് തന്നെ ദൈവമക്കളെന്നും പറഞ്ഞ് അവകാശപ്പെട്ട് നടക്കുന്നവരുടെ ഇടയിലാണ് എന്ന് നമുക്കറിയാം. അന്നേരം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കണം, ഈ ആളുകൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ പറയുന്ന വിഷയം മനുഷ്യൻ്റെ ദാരിദ്ര്യം വന്നതിൻ്റെ കാരണം എന്തെന്ന് രണ്ടു മൂന്നാല് വീഡിയോകൾ കൂടെ പറയാൻ പറ്റുള്ളൂ. ഈ മനുഷ്യൻ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ മനുഷ്യൻ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ തന്നെ ഈ ഫ്രൂട്ട്ഫുൾ ആകാത്ത ഒരവസ്ഥ, ഫലം കൊടുക്കാത്ത ഒരവസ്ഥയിലേക്ക് ഒരുത്തൻ മാറുന്നെങ്കിൽ അവൻ്റെ രക്ഷയെക്കുറിച്ച് പോലും നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ പെന്തക്കോസുകാർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ പെന്തക്കോസുകാർ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ, പെന്തക്കോസുകാർ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു വലിയ തർക്കവിഷയമായിട്ട് മാറുക. അങ്ങനെ വരുമ്പോൾ ഒരു ഫലം കൊടുക്കാത്ത, ഒരു ഫ്രൂട്ട് കൊടുക്കാത്ത, ഒരു ശാപം ഒഴിവാക്കുന്ന ഫലം കൊടുക്കാത്ത ഒരവസ്ഥയിൽ വ്യാപരിക്കുന്ന അസൂയമൂത്ത ആത്മാക്കളിൽ ഈ സമൂഹം യാത്ര ചെയ്യുമ്പോൾ അതിനകത്ത് മതങ്ങളോ രക്ഷിക്കപ്പെട്ടവരെന്ന് പറയുന്നവരുടെ ഇടയ്ക്കോ ഒരു വ്യത്യാസമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദൈവം ഏത് കാര്യവും അളന്നു നോക്കുന്നു എന്ന് നമുക്ക് ദൈവവചനത്തിലൂടെ പഠിക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ദൈവം ഏത് കാര്യം കാര്യവും ദൈവം അളന്നു നോക്കും. ദൈവം അളന്നു നോക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സ്കെയിൽ വെച്ചാണ് ദൈവം അളക്കുന്നത്. വചനത്തിൻ്റെ സ്കെയിൽ വെച്ച് ദൈവം അളക്കുമ്പോൾ സമൂഹത്തിൻ്റെ മേൽ ശാപം വീഴുന്ന പ്രവർത്തികൾ ആണ് നിൽക്കുന്നതെങ്കിൽ, ഇന്ന് നമ്മുടെ ദേശത്ത് അതാ നൂറ് ശതമാനം നിൽക്കുന്നത്. സമൂഹത്തിൻ്റെ മേൽ ഏത് ജാതി മതവും കളിച്ചു വരുമ്പോൾ അവസാനം വരുന്നത് സമൂഹത്തിൻ്റെ മേൽ ശാപമാണ്. അങ്ങനെയാണെങ്കിൽ അത് അസൂയ മൂത്ത ഒരാത്മാവാണ്. അത് തിരിച്ചറിയാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ഫലം പ്രാപിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ സംസ്ഥാനം, ഞങ്ങളുടെ ജനം, ഞങ്ങളിതെടുത്ത് നോക്കുമ്പോൾ അസൂയ മൂത്ത ഒരാത്മാവിനാൽ വ്യാപരിക്കുന്ന ജനമാണ് നല്ലൊരു വിഭാഗവും എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആയതിനാൽ കർത്താവേ, അങ്ങയുടെ വലിയ കരുണ കൃപ ഈ ജനത്തിൻ്റെ മേൽ ഇറങ്ങി വരണമേ. ജനത്തിനോട് ദയയാകണമേ. എല്ലാ നന്മകളുമുള്ള, എല്ലാ റിസോഴ്സുകളുമുള്ള, എല്ലാ സാഹചര്യങ്ങളുമുള്ള ഈ സംസ്ഥാനത്ത് കർത്താവേ, എല്ലാ റിസോഴ്സസിനെയും ഉപയോഗിച്ച് ജനം ഉന്നതി പ്രാപിക്കുവാൻ ദൈവം ഈ ദേശത്തോട് കരുണയാകണമേ. അനേകർക്ക് ഈ കാര്യങ്ങളുടെ സത്യസ്ഥിതി മനസ്സിലാകുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.